പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് ഒൻപതാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ സ്മാരകം എന്ന വീരാൻകുട്ടിയുടെ കവിതയാണ് പഠിക്കാൻ പോകുന്നത്. ഈ കവിതയിൽ അപ്പൂപ്പൻ താടിയെക്കുറിച്ചാണ് പറയുന്നത്. വിത്തിനെയും മടിയിൽ വെച്ചുള്ള അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെക്കുറിച്ച് പറയുന്ന കവിതയാണ് വീരാൻകുട്ടിയുടെ സ്മാരകം എന്ന കവിത. അമ്മ കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ ചേർത്തു പിടിച്ച് കാറ്റത്ത് പറന്നു നടക്കുന്ന അപ്പൂപ്പൻ താടി കുട്ടികൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണല്ലേ? അപ്പൂപ്പൻ താടി പറക്കുന്നത് നോക്കി നിന്ന് അതിനെ പിടിക്കാനായി പുറകെ പോയ ബാല്യകാലം കവിയുടെ ഓർമ്മയിലുണ്ട്. അപ്പൂപ്പൻ താടിയുടെ യാത്ര എന്ന് പറയുന്നത് വിത്ത് വിതരണമാണ്. അത് അതിൻ്റെ വംശവർദ്ധനവിന് വേണ്ടിയുള്ള യാത്രയിലാണ്. ആധുനിക മലയാള സാഹിത്യത്തിലെ സജീവ സാന്നിധ്യമായ കവിയാണ് വീരാൻകുട്ടി. 1963 ജൂലൈ 9-ന് കോഴിക്കോട് ജില്ലയിലെ നാരായണകുളത്താണ് ഇദ്ദേഹം ജനിച്ചത്. കോഴിക്കോട് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഉന്നത വിദ്യാഭ്യാസത്തിനു ശേഷം മടപ്പള്ളി ഗവൺമെൻറ് കോളേജിൽ മലയാള വിഭാഗം മേധാവിയായിരുന്നു. ജലഭൂപടം, മാന്ത്രികൻ, ഓട്ടോഗ്രാഫ്, അതിജീവനം എന്നിവയാണ് പ്രധാന കവിതാ സമാഹാരങ്ങൾ. പ്രധാന ഭാരതീയ ഭാഷകളിലേക്കും ഇംഗ്ലീഷിലേക്കും ഇദ്ദേഹത്തിൻ്റെ കവിതകൾ വിവർത്തനം ചെയ്തിട്ടുണ്ട്. കവിതകൾക്ക് വിവിധ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. മിണ്ടാപ്രാണി എന്ന കാവ്യസമാഹാരത്തിലെ കവിതയാണ് സ്മാരകം. ലളിതമായ ഭാഷയും ചിരപരിചിതമായ ഇടങ്ങളുമാണ് വീരാൻകുട്ടിയുടെ കവിതകളിൽ ഉള്ളത്. തീരെ ചെറിയ ശബ്ദങ്ങളും ആരുമറിയാത്ത കാഴ്ചകളും അനന്യ ശോഭയോടെ വീരാൻകുട്ടി കവിതയിൽ എഴുതുന്നു. മരം, മണ്ണ്, ജലം, സൂക്ഷ്മജീവികൾ തുടങ്ങിയവ വീരാൻകുട്ടിയുടെ കവിതകളിൽ ആവർത്തിച്ചു വരുന്നവയാണ്. അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ ഒരു വിനീത ശ്രമമായാണ് ഈ കവിതയിൽ കാണുന്നത്. സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടി ഒരു പക്ഷിയല്ല, എന്നാൽ ഒരു സ്മാരകം അവശേഷിപ്പിച്ച് അതിൻ്റെ ലക്ഷ്യം നിർവഹിക്കുന്നു. സൂക്ഷ്മമായ പാരിസ്ഥിതിക ദർശനം പുലർത്തുന്ന ഒരു കവിതയാണ് സ്മാരകം. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായി കാണണം. ചിറകുകളില്ല, ദേശാന്തരം വിധിച്ചിട്ടില്ല, ആകാശവും സ്വന്തമല്ല, എന്നിട്ടും അത് പറക്കുന്നു, കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച്.
അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായ ഒരു ശ്രമമായിട്ടാണ് കവി കാണുന്നത്. അപ്പൂപ്പൻ താടിക്ക് ചിറകുകളില്ല. ഒരു ദേശം വിട്ട് മറ്റൊരു ദേശത്തേക്ക് പറക്കാൻ വിധിച്ചിട്ടുമില്ല. ആകാശവും അപ്പൂപ്പൻ താടിക്ക് സ്വന്തമല്ല. എന്നിട്ടും വിത്തിനെ സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ മടിയിൽ വെച്ച് അപ്പൂപ്പൻ താടി പറക്കുന്നു. അതിനാലാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കലിനെ വിനീതമായ ഒരു ശ്രമമായി കവി കാണുന്നത്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. ചെറിയ ഇടങ്ങളിൽ നിന്ന്, ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന നിസ്സാരതകളിൽ നിന്ന് മഹാ ആകാശങ്ങൾ സൃഷ്ടിക്കുന്ന ഉത്തരാധുനിക മലയാള കവിതയിലെ സജീവ സാന്നിധ്യമായിരുന്നു വീരാൻകുട്ടി. അദ്ദേഹത്തിൻ്റെ പാരിസ്ഥിതിക സ്വഭാവമുള്ള കവിതയാണ് സ്മാരകം. ചിറകുകളില്ലെങ്കിലും ദേശാന്തരം വിധിച്ചിട്ടില്ലെങ്കിലും ആകാശം സ്വന്തമായില്ലെങ്കിലും വിത്തിനെ സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ മടിയിൽ വെച്ചാണ് അപ്പൂപ്പൻ താടി പറക്കുന്നത്. ആ വിത്ത് വീണ് അവിടെ ഒരു മരം ഉയർന്നു വന്നേക്കാം എന്നാണ് അപ്പൂപ്പൻ താടി സ്വപ്നം കാണുന്നത്. ആ മരത്തണലിൽ നാളെയൊരാൾ വിശ്രമിച്ചേക്കാം. അത് അപ്പൂപ്പൻ താടിക്ക് അറിയില്ല. ഈ അറിവില്ലായ്മയുടെ ഭാരക്കുറവാണ് അപ്പൂപ്പൻ താടിയെ പറക്കാൻ സഹായിക്കുന്നത്. അപ്പൂപ്പൻ താടിയുടെ യാത്ര മനുഷ്യ ജീവിത യാത്ര തന്നെയാണ്. നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങളുമായി മനുഷ്യൻ യാത്ര നടത്തുകയാണ്. നൈസർഗികമായ ശക്തി തിരിച്ചറിഞ്ഞ് സ്വന്തം വഴിയിൽ മുന്നേറുന്നവർക്ക് പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് പോകാൻ കഴിയുമെന്ന ജീവിത പാഠവും ഈ കവിത പകർന്നു നൽകുന്നു. ധീരമാണെങ്കിലും അപ്പൂപ്പൻ താടിയുടെ പറക്കാനുള്ള ഈ എളിയ ശ്രമം അത് വീണു പോകുന്നിടത്ത് ഇല്ലാതെയാകുന്നില്ല. അപ്പൂപ്പൻ താടി വീഴുന്നിടത്ത് ആ വിത്തും വീഴുകയാണ്. അതിൽ നിന്ന് ആരും അറിയാതെ നാളെ ഒരു മരം പുറത്തേക്ക് വരും. ആ മരം എല്ലാവർക്കും തണൽ നൽകും. ആ മരത്തിൽ പുതിയ അപ്പൂപ്പൻ താടികൾ ഉണ്ടാകുന്നതോടെ ഈ കവിതയിലെ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി നിലനിൽക്കും. പരിസ്ഥിതിയുടെ നിലനിൽപ്പിന് ചെറിയൊരു അപ്പൂപ്പൻ താടി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന ബോധ്യം ഈ കവിത വായനക്കാരിൽ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പൂപ്പൻ താടിക്ക് ചിറകില്ല, ദേശം വിട്ട് മറ്റൊരു ദേശത്തേക്ക് പറക്കാനും കഴിയില്ല, ആകാശവുമില്ല. എന്നിട്ടും വിത്തിനെ സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ മടിയിൽ വെച്ച് അപ്പൂപ്പൻ താടി പറക്കുകയാണ്. അതിനാലാണ് അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ വിനീതമായൊരു ശ്രമമായി കവി കാണുന്നത്.
എനിക്ക് ഒന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം. സോക്രട്ടീസ്. അറിവില്ലായ്മയുടെ ഭാരക്കുറവിൽ അത് പറക്കുന്നു. വീരാൻ കുട്ടി. സോക്രട്ടീസിൻ്റെ വാക്കുകളും കവിതാഭാഗവും താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക. എനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ ജ്ഞാനം എന്നാണ് സോക്രട്ടീസ് പറഞ്ഞത്. അദ്ദേഹം മരണസമയത്ത് പറഞ്ഞതായി കരുതപ്പെടുന്ന വാക്കുകളാണിത്. അറിവില്ലായ്മ എന്ന തിരിച്ചറിവിൽ നിന്നാണ് അറിവിനായുള്ള അന്വേഷണം തുടങ്ങുന്നത്. മഹത്തായ ആശയങ്ങൾ സമൂഹത്തിന് നൽകിയ ഗ്രീക്ക് തത്വചിന്തകനായിരുന്നു സോക്രട്ടീസ്. എങ്കിലും മനുഷ്യന് അറിയാൻ സാധിക്കുന്നതിന് പരിമിതിയുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ തിരിച്ചറിവാണ് സോക്രട്ടീസിൻ്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൂപ്പൻ താടിയുടെ പറക്കലും അറിവില്ലായ്മയുടെ ഭാരക്കുറവിലാണ്. ഭാവിയെക്കുറിച്ചുള്ള വലിയ ആശങ്കകളോ സ്വപ്നങ്ങളോ പ്രതീക്ഷകളോ അതിനില്ല. അതതിൻ്റെ ഭാരമില്ലാതെ പറക്കുകയാണ്. പറക്കുന്നതുകൊണ്ട് പക്ഷി എന്ന് നമ്മൾ അതിനെ വിശേഷിപ്പിച്ചേക്കാം. പക്ഷി എന്ന് വിളിക്കാതിരിക്കാൻ മനുഷ്യൻ കാണിക്കുന്ന കരുണയിൽ അപ്പൂപ്പൻ താടി കുറച്ചു ദൂരം കൂടി പറന്നു പോയേക്കാം. അത് പറന്നു ചെന്ന് വീഴുന്നിടത്ത് നാളെ ഒരു പുതിയ മരം ഉണ്ടായേക്കാം. ആ മരത്തിൻ്റെ തണലിൽ നിരവധി പേർ വിശ്രമിക്കാം. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്ക് തണലായി മാറുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. ജ്ഞാനത്തിൻ്റെ ഭാരം അവർ തലയിലേറ്റുന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി അവർ നിശബ്ദം സഞ്ചരിക്കുകയാണ്. അപ്പൂപ്പൻ താടി അതിൻ്റെ വിത്തിനെ ഒരു മരമാക്കി സ്വയം സ്മാരകമായി മാറുന്നത് പോലെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവർ മനുഷ്യ മനസ്സുകളിൽ സ്മാരകമായി തീരും. ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി. ലളിതം, പി രാമചന്ദ്രൻ. ഈ വരികളുടെ ആശയം കൂടി പരിഗണിച്ച് സ്മാരകം എന്ന കവിതക്ക് ആസ്വാദനം തയ്യാറാക്കുക. ലളിതമായി ജീവിച്ചുകൊണ്ട് ജീവിതം സുന്ദരവും മഹത്തരവുമാക്കാൻ കഴിയുമെന്ന ആശയമാണ് ഈ രണ്ട് കവിതകളിലും കാണാൻ കഴിയുന്നത്. പി രാമചന്ദ്രൻ്റെ ലളിതം എന്ന കവിത പക്ഷികളുടെ ലോകമാണ് അവതരിപ്പിക്കുന്നത്. ഇവിടെയുണ്ട് ഞാൻ എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ മധുരമായ ഒരു കൂവൽ മാത്രം മതി എന്നാണ് പി രാമചന്ദ്രൻ പറയുന്നത്. അടയിരുന്നതിൻ്റെ ചൂട് ഒരു തൂവലയ്ക്ക് മതി പക്ഷിയെ ഓർക്കാൻ. മഹത്തായ സ്മാരകം പോലെ ഭാവിയിൽ വളർന്നു വരുന്ന മരം മതി അപ്പൂപ്പൻ താടിയെ നമുക്ക് ഓർക്കാൻ. അപ്പൂപ്പൻ താടിയുടെ പറക്കത്തെ ഒരു വിനീത ശ്രമമായിട്ടാണ് കവി കാണുന്നത്. സ്വന്തം കുഞ്ഞിനെ എന്ന പോലെ വിത്തിനെ മടിയിൽ വെച്ച് പറക്കുന്ന അപ്പൂപ്പൻ താടി ഒരു പക്ഷിയല്ല, എന്നാൽ ഒരു സ്മാരകം അവശേഷിപ്പിച്ച് അതിൻ്റെ ലക്ഷ്യം അത് നിർവഹിക്കുന്നു. സൂക്ഷ്മമായ ഒരു പാരിസ്ഥിതിക ദർശനം പുലർത്തുന്ന ഒരു കവിത കൂടിയാണ് സ്മാരകം.
തീരെ ചെറിയ ശബ്ദങ്ങളും ആരുമറിയാത്ത കാഴ്ചകളും അനന്യശോഭയോടെ അവതരിപ്പിക്കുന്ന കവിതയാണ് സ്മാരകം. എല്ലാവർക്കും തണൽ വിരിക്കുന്ന മരമായി മാറിയ പുതിയ ദിശകളിലേക്ക് പുതിയ പുതിയ അപ്പൂപ്പൻ താടികളെ പറത്തുന്നതോടെ അപ്പൂപ്പൻ താടി ഒരു സ്മാരകമായി മാറുകയാണ്. അതിൻ്റെ പറക്കലും ജീവിതവും അങ്ങനെ സ്വാർത്ഥകമാവുകയാണ്. ഈ ഭൂമിയിലെ ഓരോന്നും സ്വന്തം പ്രത്യേകതകളിലൂടെ അവരവരുടെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. ഒരു പക്ഷി തൻ്റെ സാന്നിധ്യം അറിയിക്കുന്നത് പാട്ടുകളിലൂടെയും പറക്കലുകളിലൂടെയുമാണ്. വലിയ ആരവങ്ങളൊന്നുമില്ലാതെ പതിയെ പറക്കുന്ന അപ്പൂപ്പൻ താടിയെക്കുറിച്ചാണ് വീരാൻ കുട്ടി ഈ കവിതയിൽ പറയുന്നത്. ഒരു ആർഭാടവുമില്ലാതെ ജീവിച്ച് നല്ലതായ പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവരുടെ മനസ്സിലും നല്ല ഓർമ്മകൾ ഉണ്ടാക്കുമ്പോഴാണ് ഒരാളുടെ ജീവിതം സ്വാർത്ഥകമാകുന്നത്. അതുപോലെ എല്ലാവർക്കും സഹായം ചെയ്ത് എല്ലാവരുടെ മനസ്സിലും നല്ല ഓർമ്മകൾ നൽകുന്ന ഒന്നായിട്ടാണ് അപ്പൂപ്പൻ താടി തൻ്റെ ജീവിതം മാറ്റുന്നത്. ഈ പാഠം നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.